നമസ്കാരം. പ്രമുഖ വാഹന നിർമ്മാതാക്കളായ tatamotors പാസഞ്ചർ കാർ വിൽപ്പനയിൽ മാരുതിക്കും ഹ്യുണ്ടായിക്കും പിന്നിലാണെങ്കിലും ഇലക്ട്രിക് കാർ വിൽപ്പനയിൽ ഒന്നാമന്മാർ തന്നെയാണ്. ആഭ്യന്തര വിപണിയിൽ ടാറ്റയുടെ വിൽപ്പന 1.76% വാർഷിക വളർച്ചയോടെ 46,697 യൂണിറ്റിൽ എത്തിയിരുന്നു. 2024 മെയ് മാസത്തിൽ മൊത്തം 5558 യൂണിറ്റ് ഇലക്ട്രിക് വാഹനങ്ങളാണ് ടാറ്റ വിറ്റത്. അതായത് ഇവി വിഭാഗത്തിലെ സിംഹഭാഗം വിപണി വിഹിതവും കൈയടക്കി വച്ചിരിക്കുന്നത് ടാറ്റയാണ്. ഇപ്പോൾ വിൽപ്പന വർദ്ധിപ്പിക്കാനും കൂടുതൽ ഉപഭോക്താക്കളെ ഷോറൂമിലേക്ക് ആകർഷിക്കാനുമായി തങ്ങളുടെ ഇവി റേഞ്ചിൽ ആകർഷകമായ ഓഫറുകൾ ടാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ടാറ്റയുടെ ഇലക്ട്രിക് കാറുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് ജൂൺ അവസാനം വരെ തിരഞ്ഞെടുത്ത മോഡലുകളിൽ 1,35,000 രൂപ വരെ കിഴിവുകൾ ലഭ്യമാകുന്നതാണ്. Tiago EV, Nexon EV, Punch EV എന്നീ മോഡലുകൾ ഈ ഒരു പരിമിതകാല ഓഫറിന് കീഴിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Exchange offer, corporate discount, cash back എന്നീ രൂപങ്ങളിലാണ് ആനുകൂല്യങ്ങൾ ലഭ്യമാവുക. ടാറ്റ ഇവികളുടെ ഈ ഒരു മാസത്തെ ഓഫറുകളെ കുറിച്ച് നമുക്കൊന്ന് വിശദമായി നോക്കാം. ടാറ്റ ടിയാഗോ ഇവിയുടെ തന്നെ ആദ്യം നോക്കാം. ആഭ്യന്തര വാഹന നിർമ്മാതാക്കളുടെ എൻട്രി ലെവൽ ഇലക്ട്രിക് കാറാണ് ടിയാഗോ EV. Tiago EV വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇതിലും ബെസ്റ്റ് സമയമില്ല എന്നാണ് പറയാനുള്ളത്. ഈ മാസം ടിയാഗോ EV 95,000 രൂപ വരെയാണ് വിലക്കിഴിവിൽ ലഭ്യമാകുന്നത്. ലോങ് റേഞ്ച് പതിപ്പിന് 75,000 രൂപയുടെയും മിഡ് റേഞ്ച് മോഡലിന് 60,000 രൂപ വരെയുമാണ് ആനുകൂല്യങ്ങൾ ഉള്ളത്. 5 seater electric hatchback 24 kilowatt hour battery പാക്കിൽ നിന്നാണ് പവർ എടുക്കുന്നത്. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ ടിയാഗോ EV 315 kilometre വരെ സഞ്ചരിക്കുമെന്നാണ് നിർമ്മാതാക്കളായ tatamotors അവകാശപ്പെടുന്നത്. 7,99,000 രൂപ മുതലാണ് ടിയാഗോ ഇവിയുടെ ഈ വില ആരംഭിക്കുന്നത്. 11,89,000 രൂപയാണ് ടോപ്പ് സ്പെക് വേരിയന്റിന്റെ വില. എക്സ്ഷോറൂം വിലകളാണിത്. ഇനി ടാറ്റ നെക്സൺ ഇവിയുടെ വില നോക്കാം. ഇന്ത്യയിലെ ജനപ്രിയ ഇലക്ട്രിക് എസ്യുവികളിൽ ഒന്നായ നെക്സൺ ഇവിയും ഈ മാസം ഓഫറിന് കീഴിൽ വരുന്നുണ്ട്. My 2023 Nexon EV വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം 1,35,000 രൂപ വരെ ലാഭിക്കാൻ സാധിക്കുന്നതാണ്. അതേസമയം 2024 നെക്സൺ ഇവിക്ക് 85,000 രൂപ വരെ ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. ക്രിയേറ്റീവ് പ്ലസ് MR variant ഒഴികെയുള്ള വേരിയന്റുകളാണ് ഓഫറിന് കീഴിൽ വരുന്നത്. നെക്സൺ ഇവിയുടെ മിഡ് റേഞ്ച് പതിപ്പുകൾ 30 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ നിന്നാണ് പവർ എടുക്കുന്നത്. ഇതിന് 325 kilometre ARAI claimed range ഉണ്ട്. അതേസമയം LR വേരിയന്റുകൾക്ക് 40.5 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണുള്ളത്. ഫുൾ ചാർജിൽ 465 കിലോമീറ്ററാണ് ലോങ് റേഞ്ച് വേരിയന്റുകളുടെ റേഞ്ച് പറയുന്നത്. 14.5 ലക്ഷം രൂപ മുതൽ 19,40,000 രൂപ വരെയാണ് നെക്സൺ ഇവിയുടെ വില വരുന്നത്. ഇനി tata punch ഇവിയുടെ കാര്യങ്ങൾ നോക്കാം. കമ്പനിയുടെ ഏറ്റവും പുതിയ ഇവി ഓഫറിംഗ് ആയ tata punch EV ഇക്കുറിയും ഡിസ്കൗണ്ടിലുണ്ട്.
ഇലക്ട്രിക് SUV വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ജൂണിൽ 10,000 രൂപ വരെ ലാഭിക്കാൻ സാധിക്കും. രണ്ട് ബാറ്ററി ഓപ്ഷനുകളിൽ പഞ്ച് EV വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ചെറിയ 25 kilowatt hour battery pack ഒറ്റ ചാർജിൽ 315 കിലോമീറ്റർ വരെ റേഞ്ച് നൽകും എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം വലിയ 35 kilowatt hour battery pack മുഴുവനായി ചാർജ് ചെയ്താൽ 421 കിലോമീറ്റർ വരെ ഓടും എന്നാണ് ടാറ്റ പറയുന്ന അവകാശവാദം. 10,99,000 രൂപ മുതൽ 15,49,000 രൂപ വരെയാണ് ഇതിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. നേരത്തെ പറഞ്ഞ ഓഫറുകളെല്ലാം തന്നെ നഗരങ്ങൾക്കനുസരിച്ചും സ്റ്റോക്കിന്റെ ലഭ്യതയ്ക്കനുസരിച്ചും മാറ്റം വരുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള ടാറ്റ ഷോറൂമിനെ ബന്ധപ്പെടാവുന്നതാണ്.